ആശ്രയ സമ്മാന പെരുമഴ എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ?
VMTV ന്യൂസിന്റെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ഭവനരഹിതർക്കായുള്ള 100 പേർക്ക് വീട് വെച്ച് നൽകുന്നതിനുള്ള പദ്ധതിയാണ് ആശ്രയ സമ്മാനം പെരുമഴ. മാസം തോറുമുള്ള നറുക്കെടുപ്പിന്റെ സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? ഒന്നാം സമ്മാനമായിട്ട് 1 ഗ്രാം ഗോൾഡ് കോയിൻ, രണ്ടാം സമ്മാനമായിട്ട് ഒരു ആൻഡ്രോയിഡ് TV, മൂന്നാം സമ്മാനമായിട്ട് ഒരു മൊബൈൽ ഫോൺ, നാലാം സമ്മാനമായിട്ട് 3 പേർക്ക് സീലിംഗ് ഫാൻ, മാത്രമല്ല 2 പേർക്ക് പ്രഷർ കുക്കറും ഉണ്ട്.
അതോടൊപ്പം തന്നെ മെഗാ ഞെറുക്കെടുപ്പിൽ നിങ്ങൾക്ക് വിവിധങ്ങളായ സമ്മാനങ്ങളാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഒന്നാം സമ്മാനം 10 പേർക്കാണ്. 9 വീടും ഒരു ഇന്റർലോക്ക് കമ്പനിയുമാണ് നിങ്ങൾക്ക് ഒന്നാം സമ്മാനമായി.
രണ്ടാം സമ്മാനമായിട്ട് 13 പേർക്ക് പ്ലോട്ടുകളാണ് ലഭിക്കുന്നത്.
മൂന്നാം സമ്മാനമായി നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മഹേന്ദ്ര താറാണ്. ഈ മഹേന്ദ്ര താർ തിരഞ്ഞെടുക്കാൻ കാരണം ഇന്ത്യക്കകത്ത് പൂർണ്ണമായി സർവീസ് ഫെസിലിറ്റി ഉള്ള ഒരു വാഹനമാണ് മഹേന്ദ്ര താർ. അതാണ് മൂന്നാം സമ്മാനമായി നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത്.
നാലാം സമ്മാനം എന്താണെന്നല്ലേ? നാലാം സമ്മാനം ഹോണ്ട വിപണിയിൽ ഇറക്കിയിട്ടുള്ള ഇരുചക്ര വാഹനങ്ങളിൽ ഏവരുടെയും ശ്രദ്ധ ആകർഷിച്ച ഡിയോ സ്കൂട്ടർ, അതും 3 പേർക്ക്.
അഞ്ചാം സമ്മാനമായി 25 പേർക്ക് ഗോൾഡ് കോയിനാണ് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ സമ്മാനമായി എത്തിക്കുന്നത്.
ആറാം സമ്മാനമായിട്ട് 100 പേർക്ക് ഗൃഹോപകരണങ്ങളാണ് ലഭിക്കുന്നത്. ഫ്രിഡ്ജ്, TV, washing machine തുടങ്ങിയ ഹോം അപ്ലയൻസസ്. നിങ്ങൾക്കും ഈ സമ്മാനങ്ങൾ ലഭിക്കണ്ടേ?
ഈ സമ്മാനം ലഭിക്കുന്നതിനായി 500 രൂപയ്ക്ക് 2 ടോക്കനാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്.
1000 രൂപയ്ക്ക് 5 ടോക്കൺ ലഭിക്കും. മാത്രമല്ല 1000 രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന ഒരാൾക്ക് 1000 രൂപ അടങ്ങുന്ന ഒരു കിറ്റും കിട്ടും.
ആശ്രയ കിറ്റിൽ നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഗൃഹോപകരണങ്ങളാണ് നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കും. അതോടൊപ്പം മറ്റൊരു കാര്യം ഉള്ളതെന്ന് പറഞ്ഞാൽ അതിൽ ഗോൾഡ് കോയിനും നിങ്ങൾക്ക് ലഭിച്ചേക്കാം.
അതെ, വമ്പൻ ചാൻസ് ആണ് നിങ്ങൾക്കിപ്പോ കൈവന്നിരിക്കുന്നത്. അപ്പോൾ വേഗമാകട്ടെ, ഇനി വെറും 10 ദിവസം മാത്രം.
അതെ, ഇനി വെറും 10 ദിവസം മാത്രം ആശ്രയ സമ്മാനപ്പയുടെ ഭാഗമായി ജീവകാരുണ്യത്തോടൊപ്പം സമ്മാനം നേടാൻ.